കോഴിക്കോട് ലോ കോളേജിലെ മൂന്നാം സെമസ്റ്റർ വിദ്യാർത്ഥിനി മൗസ മെഹ്റിസ് ജീവനൊടുക്കിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് 3:30-നാണ് തൃശൂർ പാവറട്ടി ഊക്കൻസ് റോഡിൽ കൈതക്കൽ മൗസ മെഹ്റിസിനെ കോഴിക്കോട് കോവൂർ ബൈപ്പാസ് വാപ്പോളിത്താഴത്തെ പേയിങ് ഗസ്റ്റായി താമസിക്കുന്ന വീട്ടിൽ തൂങ്ങിയ നിലയിൽ കണ്ടത്. 20 വയസ്സായിരുന്നു. ഒപ്പം താമസിക്കുന്ന വിദ്യാർത്ഥി മുറിയിലെത്തിയപ്പോഴാണ് മൗസയെ ജീവനറ്റ നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി മൗസയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികതയുണ്ടെന്ന് സുഹൃത്തുക്കൾ പോലീസിനെ അറിയിച്ചു. കോളേജിന് സമീപമുള്ള ഇലക്ട്രിക്കൽ ഷോപ്പിൽ നവംബർ വരെ മൗസ ജോലി ചെയ്തിരുന്നു. എന്നാൽ ഇതിനിടെ ഒരു യുവാവുമായി സൗഹൃദം ആരംഭിച്ചതോടെ ജോലി അവസാനിപ്പിച്ച മൗസ പിന്നീട് മറ്റു സൗഹൃദങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറിയതായും സുഹൃത്തുക്കൾ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. തിങ്കളാഴ്ച രാവിലെ ക്ലാസ്സിലുണ്ടായിരുന്ന മൗസ മെഹ്റിസ് പിന്നീട് ക്ലാസ്സിൽ നിന്നിറങ്ങി. ഉച്ചയ്ക്ക് 2-ന് ആൺ സുഹൃത്തുമായി ക്യാമ്പസിൽ സംസാരിച്ചിരിക്കുന്നത് മറ്റു വിദ്യാർത്ഥികൾ കണ്ടിരുന്നു. പിന്നീട് 3:30-യോടെ മൗസയുടെ താമസ സ്ഥലത്ത് അടുത്ത മുറിയിൽ താമസിക്കുന്ന വിദ്യാർത്ഥി എത്തിയപ്പോഴാണ് തൂങ്ങിയ നിലയിൽ കണ്ടത്. എന്നാൽ പിന്നീട് നടത്തിയ പരിശോധനയിൽ മൗസയുടെ ഫോൺ മുറിയിൽ കണ്ടെത്താനായിരുന്നില്ല. മൗസയുടെ മുറിയിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ കടലാസു കഷ്ണത്തിൽ എഴുതിവെച്ച 3 ഫോൺ നമ്പറുകൾ മാത്രമാണ് കണ്ടെത്താനായത്. മാതാപിതാക്കളുടെയും അമ്മാവിന്റെയും നമ്പറുകളാണിത്. ഫോണിനായി തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആയ നിലയിലാണ്. മൗസ ജീവനൊടുക്കുന്നതിന്റെ തലേനാൾ ആൺസുഹൃത്തും മൗസയും തമ്മിൽ വാക്കുതർക്കമുണ്ടായിരുന്നു. ഇയാൾ ഫോൺ എടുത്തുകൊണ്ടു പോകുകയായിരുന്നുവെന്നും സഹപാഠികൾ മൊഴി നൽകി. ആൺസുഹൃത്ത് വിവാഹിതനും 2 കുട്ടികളുടെ പിതാവുമാണെന്ന് മൗസ കഴിഞ്ഞ ദിവസമാണ് അറിഞ്ഞത്. ഇതാണ് ജീവനൊടുക്കുന്നതിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ഫെബ്രുവരി 15-ന് വീട്ടിൽ വന്ന മൗസ 17-നാണ് ഹോസ്റ്റലിലേക്ക് തിരിച്ചുപോയത്. മാർച്ച് 13-ന് മുമ്പ് സ്റ്റഡി ലീവിന് വരുമെന്ന് പോയപ്പോൾ പറഞ്ഞിരുന്നു. മരണദിവസം ആൺസുഹൃത്ത് മൗസയുടെ മാതാവിന്റെ ഫോണിലേക്ക് വിളിക്കുകയും ഇതിന്റെ സ്ക്രീൻ റെക്കോർഡ് മൗസയുടെ സുഹൃത്തിന്റെ നമ്പറിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഇതിൽ മൗസ കടുത്ത നിരാശയിലായിരുന്നെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. ഇയാൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ആൺ സുഹൃത്തിന്റെയും മൗസയുടെയും ഫോൺ ചൊവ്വാഴ്ച മുതൽ സ്വിച്ച് ഓഫ് ആണ്. ഇയാൾ ഒളിവിലാണ്.